നമസ്കാരം. നീണ്ട നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിൽ കാലുകുത്തിയിരിക്കുന്നു. രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ശനിയാഴ്ച കുവൈറ്റ് സമയം പതിനൊന്ന് മുപ്പതോടെ കുവൈറ്റ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ അമീരി ടെർമിനലിൽ കുവൈറ്റ് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അസബാഹ്, വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഫഹദ് അൽ അഹമ്മദിലെ ഗൾഫ് സ്പൈക്ക് ലേബർ ക്യാമ്പ് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളികളെ കാണും. വൈകിട്ട് മൂന്ന് അമ്പതിന് Sheikh Saad Al Abdullah indoor sports കോംപ്ലക്സിൽ നടക്കുന്ന കമ്മ്യൂണിറ്റി ഇവന്റിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധനയും ചെയ്യും. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനമുള്ളത്. വിവിധ കലാപരിപാടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് ആറ് മുപ്പതിന് ജാബിർ സ്റ്റേഡിയത്തിൽ ഗൾഫ് കപ്പ് ഉദ്ഘാടന ചടങ്ങിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഞായറാഴ്ച ബയാൻ പാലസിൽ പ്രധാനമന്ത്രിക്ക് ഔദ്യോഗിക സ്വീകരണം നൽകുന്നുണ്ട്. തുടർന്ന് കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Mubarak Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരുമായി കൂടിക്കാഴ്ചയും ഇന്ത്യ കുവൈത്ത് സഹകരണ കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കൽ, നിക്ഷേപ സാധ്യതകൾ, സഹകരണ കരാറുകൾ പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ലക്ഷ്യമിട്ടാണ് സന്ദർശനം. കുവൈത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാരും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യ കുവൈറ്റ് ബന്ധങ്ങളിൽ പുതിയ അധ്യായം തന്നെ ഇത് കുറിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി നടത്തിയ കുവൈറ്റ് സന്ദർശനത്തിന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു സന്ദർശനം നടക്കുന്നത്. ഇന്ത്യ കുവൈറ്റ് ബന്ധങ്ങൾ വ്യാപാരത്തിലും സാമ്പത്തികത്തിലും സാംസ്കാരികത്തിലും ശക്തമാകുമെന്നാണ് പ്രതീക്ഷ. ഇരു രാജ്യങ്ങളും വ്യാപാരം, നിക്ഷേപം, ഊർജം, സംസ്കാരം എന്നീ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നതിന് ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കും. ഏകദേശം പത്ത് ലക്ഷം ഇന്ത്യക്കാർ കുവൈറ്റിലുണ്ടെന്നാണ് കണക്ക്. ഇരു രാജ്യങ്ങളുടെയും സഹകരണം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ശക്തമായ ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന നയതന്ത്ര മുന്നേറ്റം കൂടിയാണ് മോദിയുടെ കുവൈറ്റ് സന്ദർശനം. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം വഴിത്തിരിവാകുമെന്നാണ് വിലയിരുത്തുന്നത്. സന്ദർശനത്തിനിടെ സുപ്രധാന കരാറുകളിൽ ഒപ്പുവയ്ക്കുമെന്നും സൂചനകളുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ സ്വകാര്യ സന്ദർശനത്തിനായി കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber India സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കുവൈത്ത് പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയതായിരുന്നു ഇരുഭാഗത്തു നിന്നുമുള്ള അവസാന ഉന്നതതല സന്ദർശനം. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യാഹിയ ഈ മാസം ആദ്യം ഇന്ത്യ സന്ദർശിച്ച കുവൈത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ കുവൈത്ത് കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al സബായുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശക്തമായ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത ബന്ധമാണ് ഇരു രാജ്യങ്ങൾക്കുമുള്ളത്. കുവൈത്തിന്റെ മികച്ച വ്യാപാര പങ്കാളികളിൽ ഒരാളാണ് ഇന്ത്യ. വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. ഊർജ മേഖല, വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ പങ്കാളിത്തം വിപുലീകരിക്കാൻ ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്ന സമയത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈത്ത് സന്ദർശനം. ഇതുകൂടാതെ അധികം വൈകാതെ അദ്ദേഹം സൗദി അറേബ്യയും സന്ദർശിക്കും. മോദി സൗദി അറേബ്യയിൽ എത്തുന്ന തീയതി സംബന്ധിച്ച് അന്തിമ തീരുമാനം സർക്കാർ എടുത്തിട്ടില്ല. ഡിസംബർ അവസാനത്തിൽ മോദി റിയാദിലെത്തുമെന്നായിരുന്നു നേരത്തെ ലഭിച്ച സൂചന. എന്നാൽ പിന്നീട് തീയതി മാറ്റി. ജനുവരിയിൽ മോദി സൗദിയിലെത്തുമെന്നാണ് പുതിയ വിവരം. കുവൈത്ത് സന്ദർശനത്തിന് പിന്നാലെ തന്നെ സൗദി സന്ദർശനം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നന്ദി.